ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. ഇത് പെരുന്നാൾ തലേന്ന് എടുത്ത വീഡിയോ കേട്ടോ. ഈ പെരുന്നാൾ തലേന്ന് ഈ പെണ്ണുങ്ങളെ അങ്ങോട്ടായി തെണ്ടി പോകണമെന്ന് ആലോചിച്ച് നിങ്ങൾ തല പുണ്ണാക്കണ്ട കേട്ടോ. വേറെ എങ്ങോട്ടും ഇല്ലടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണേ. എന്റെ അബ്ബ ലോറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്രയും ദിവസമായത് ഡ്രസ്സ് എടുക്കാൻ പോവാൻ. അബ്ബനെ കാത്തുനിന്ന് ഞങ്ങളാരായി സസികളായി. അബ്ബ ഞങ്ങളെ കൂടെ പോകുന്നില്ല, നിങ്ങൾ പോയിക്കോളി, നിങ്ങളെ പർച്ചേസിങ് കഴിയുമ്പോൾ തന്നെ ഞാനൊരു വകയാവും പറഞ്ഞാണ്ട് അബ്ബ വീട്ടിൽ തന്നെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ബസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ച് പിടിച്ചു. എന്റെ കസിന്റെ കല്യാണം ഇപ്പം എടുത്തിരുന്നു. അതിന് ഡ്രസ്സ് എടുത്തോണ്ട് തന്നെ പെരുന്നാൾക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കയറിയ കടയിൽ നിന്ന് കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ചുരിദാർ ഞാൻ വാങ്ങി. എന്റെ അനിയത്തിക്ക് പറ്റിയൊന്നും അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് പോയി. പെരുന്നാളിന്റെ തലേദിവസമാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു ഷോപ്പിലൊക്കെ. അങ്ങനെ കുറേ തിരഞ്ഞ് തിരഞ്ഞ് അവളൊരു ടോപ്പ് സെലക്ട് ചെയ്ത്. പിന്നെ പാൻറ് തിരയാൻ കുറേ ടൈം എടുത്തു. അവൾ സെലക്ട് ചെയ്ത ടോപ്പ് ഒരു റെയർ കളറായതുകൊണ്ട് തന്നെ പാൻറ് കിട്ടാൻ നല്ല പണിയായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവൾ ട്രയൽ ചെയ്ത്. അതിന്റെ ഇടയിൽ ഞാൻ പോയി മിറർ സെൽഫി ഒക്കെ എടുത്ത്. അവൾ ട്രയൽ ചെയ്യുന്ന സമയത്ത് ഞാനും കട്ട പോസ്റ്റായി. അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും ടൈമൊക്കെ ഒരുപാടായിരുന്നു. ഇനി ചെന്നിട്ട് അത് ഷേപ്പാക്കാൻ കൊടുക്കാനൊന്നും ടൈമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇടയ്ക്കര തന്നെ ഒരു കടയിൽ കയറി എന്റെ ഡ്രസ്സ് ഷേപ്പാക്കാനും അവളുടെ പാന്റൊന്ന് ടക്കിടാനും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെയ്ത് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും 9:30 ആയിട്ടുണ്ടായിരുന്നു. കാക്കാന്റെ കുട്ടികളാണെങ്കിൽ മൈലാഞ്ചൊക്കെ ഇടാനായിട്ട് ഉറങ്ങാതെ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ കാത്തുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കുള്ള മൈലാഞ്ചി ഇട്ട് കൊടുത്ത്. അങ്ങനെ ഒരാളുടെ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇട്ട് കൊടുക്കട്ടെ. ആദ്യം ഇട്ട് കൊടുത്തതിന്റെ ബാക്കിയായിട്ടാട്ടോ അവൾക്ക് ഇട്ട് കൊടുക്കണത്. അങ്ങനെ അവൾക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഉമ്മമ്മ അവിടെ വന്നത്. അപ്പം ഉമ്മമ്മാനോട് ഞാൻ മൈലാഞ്ചി ഇട്ടേട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മമ്മ പറഞ്ഞു, മാണ്ട മാളയെ മാണ്ടാന്ന്. അപ്പോൾ എന്താ ഉമ്മമ്മ കാരണം ചോദിച്ചപ്പോൾ ഉമ്മമ്മ പറയാ, ഇതൊന്നല്ല മാളയെ മൈലാഞ്ചി. മൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ കാലത്ത് അരച്ചുണ്ടാക്കണ മൈലാഞ്ചി ഉണ്ടായിനി. നമ്മളവിടെ മരത്തുമ്മ ഉണ്ടാകണില്ല അതേ മൈലാഞ്ചി. അത് അരച്ച് ചോപ്പിച്ചിടുന്നതിന്റെ രസം ഒന്ന് വേറെ തന്നെയാ. അങ്ങനെ ഉമ്മമ്മാന്റെ വായിന്ന് പഴങ്കഥകളൊക്കെ ഒന്ന് ചൂന്നെടുക്കാന്ന് വിചാരിച്ചപ്പോൾ ഉമ്മമ്മക്ക് മനസ്സിലായി ഞാൻ ഉമ്മമ്മാന്റെ വീഡിയോ എടുക്കാൻ. ഇപ്പൊ ഉമ്മമ്മ ഒരൊറ്റ പറച്ചില്ല, ചിന്റെ മാളെ ചിന്റെ വീഡിയോ എടുക്കാല്ലേ, ചെല്ലാം മനസ്സിലായിക്കണ്. അങ്ങനെ ആ പ്ലാനൊക്കെ ചീറ്റിപ്പോയി. തിരിഞ്ഞു നോക്കിയപ്പോ ദാ കിടക്കണ് മുപ്പത്തിന്റെ അയിമത്തെ മൈലാഞ്ചിയൊക്കെ പരത്തിക്കണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ചോറൊന്നും തിന്നാൻ തോന്നണില്ല ഇനി. പിന്നെ ഞാൻ വിചാരിച്ചു നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാതെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് നൂഡിൽസ് ഒന്നും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പൊ നൂഡിൽസൊക്കെ ഒന്ന് റെഡിയാക്കി അതൊരു പാത്രത്തേക്ക് മാറ്റി കഴിക്കാനെടുത്തു. കഴിച്ച് പകുതിയായപ്പോൾ എന്റെ അനിയൻ വന്നാൽ നമുക്ക് മൂന്നാൾക്കും നൈറ്റ് റൈഡ് പോയാലോ ചോദിച്ചു. കേൾക്കേണ്ട താമസം പാത്രമൊക്കെ എടുത്ത് അടച്ചു വെച്ചുകൊണ്ട് ഞാനും അനിയത്തിയും ഇവിടെ അവന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ട്. സമയം ഇപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പാതിരാത്രിക്ക് ഇങ്ങനെ കറങ്ങി നടക്കാൻ ഈറ്റങ്ങൾക്ക് എന്താ പ്രാന്താണോ എന്ന് ചിന്തിക്കണ്ട കേട്ടോ. ഞങ്ങൾ നേരെ പോയത് ഉമ്മാന്റെ വീട്ടിൽ കേട്ടോ. ഓന് രാവിലെ പള്ളിയിൽ പോകുമ്പോഴുള്ള പാൻറ് അവിടെ വിട്ടുപോയി. അതെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ പോയത്. പിന്നെ അവിടെ പോയി കുറച്ചു നേരം കാക്കാനത്ത് സംസാരിച്ചിരുന്നു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു. വരുന്ന വഴിക്ക് ഈ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി നൈറ്റ് റൈഡ് വൈബാക്കി ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് ആലോചിക്കണത് ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടില്ലല്ലോ. മൈലാഞ്ചി ഇടാതെ എന്ത് പെരുന്നാളെന്ന് വിചാരിച്ചിട്ട് ആ രാത്രി 2 മണിക്ക് ഇരുന്നാണ്ട് മൈലാഞ്ചി ഇട്ട്. അങ്ങനെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഉറക്കം വന്ന്. അപ്പോൾ ഓക്കെ ടാറ്റാ, ഞാൻ പോയി ഉറങ്ങട്ടെ.